കേബിൾ ടി വി ഓപ്പറേറ്റേർസ് അസോസിയേഷൻ പയ്യന്നൂർ സൗത്ത് മേഖലാ സമ്മേളനം പയ്യന്നൂർ സി.ഒ. എ ഭവനിൽ നടന്നു. കേരള വിഷൻ ചെയർമാൻ കെ ഗോവിന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രവർത്തിക്കാൻ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് സാധിച്ചിട്ടുണ്ടെന്ന് കെ ഗോവിന്ദൻ പറഞ്ഞു.
വാനിലുയർന്ന് പറക്കുമ്പോൾ, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. സിഒഎ സിന്ദാബാദ്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ സൗത്ത് മേഖലാ സമ്മേളനത്തിന് പയ്യന്നൂർ സിഒഎ ഭവനിൽ തുടക്കമായി. കേരള വിഷൻ ചെയർമാൻ കെ ഗോവിന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഇൻഡസ്ട്രിയെ സംബന്ധിച്ച്, കേബിൾ ടി വി കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച ഒരു പൊതു ബോധ നിർമ്മിതി നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആ ബോധനിർമ്മിതിയുടെ മുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വളരുന്നത്. നമ്മൾ കോണി ചുമക്കുന്നവരെന്നും അന്വേഷിച്ചാൽ കല്യാണം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടില്ല എന്ന് പറയുന്ന കേബിൾ ഓപ്പറേറ്റർമാരുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്ര പ്രാകൃതമായ തൊഴിൽ നൽകുന്ന നടത്തുന്ന ആളുകൾ എന്നുള്ള രീതിയിലുള്ള ഇമേജ് നമ്മൾ തൂത്തെറിഞ്ഞു ഈ ഒരു പോളിസി ഡിക്ലറേഷനിലൂടെ. അന്ന് അവരുടെ ജീവിത നിലവാരം ഉയർന്നു.
പരമ്പരാഗത രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി പ്രവർത്തിക്കാൻ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് സാധിച്ചിട്ടുണ്ട്. സർക്കാർ നയങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന ഒരു സംഘടനയായിരിക്കാൻ എന്നും സിഒഎക്ക് സാധിച്ചിട്ടുണ്ടെന്നും സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കേരള വിഷൻ ചെയർമാൻ കെ ഗോവിന്ദൻ പറഞ്ഞു. സംഘാടക സമിതി ജനറൽ കൺവീനർ വി വി മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. കെ വി പ്രഭാത് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രജീഷ് അച്ചാണ്ടി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ സജീവ് കുമാർ, അനിൽ മംഗലത്ത്, പി ശശികുമാർ, സി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ സിഒഎ സൗത്ത് മേഖലാ പ്രസിഡന്റ് കെ വി പ്രഭാത് കുമാർ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. Network news, Payyanur.